ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം നമ്മൾ അടിമാലി പോകുന്ന വഴിയാട്ടോ. അപ്പം നമ്മൾ കുറച്ച് ഭാഗം ഒരു വീഡിയോ എടുത്തു. പക്ഷേ നമ്മൾ കൂടുതൽ വീഡിയോ എടുക്കാത്തൊരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പോരുന്ന വഴി കുറേ കണ്ട സ്ഥലങ്ങളാണ്. അപ്പോൾ അത് കാരണം നമ്മൾ അതന്നെ വീഡിയോയിൽ ഇങ്ങനെ വീണ്ടും വീണ്ടും വരുത്തണ്ടെന്ന് കരുതിയിട്ടാണ്. ഇനി നമ്മൾ പോകുന്ന അടിമാലിക്കാണ്. ഇപ്പം നമ്മൾ അങ്കമാലി എത്തി. അങ്കമാലിയിൽ നിന്ന് നമ്മൾ അടിമാലി പോകുന്ന വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരെ പെരുമ്പാവൂർ, കാലടി, പെരുമ്പാവൂർ, പെരുമ്പാവൂരിൽ പിന്നെ അങ്ങനെ കോതമംഗലം, നേര്യമംഗലം, അതുവഴി ഇങ്ങനെ അടിമാലിയാണ് പോകേണ്ടത്. പക്ഷേ നമ്മൾ എന്നും പോകുന്ന റൂട്ടല്ലേ, പിന്നെ ഈ തിരക്ക് പിടിച്ച റൂട്ട്, നല്ല വെയിലുള്ള സ്ഥലങ്ങൾ, റോഡുകൾ. അപ്പോൾ അതിനൊക്കെ ഒഴിവാൻ വേണ്ടി നമ്മൾ ചെറിയൊരു ഇട റോഡുകൾ ഇങ്ങനെ പരീക്ഷിക്കുക കേട്ടോ. അതാവുമ്പോൾ സുഖമാണ് പോകാനൊക്കെ, നല്ല സുഖമാണല്ലോ, വേറെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ലല്ലോ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ലെഫ്റ്റിക്ക് പോകണം. കണ്ടോ, ഈ ചെറിയ റോഡിന് മലയാറ്റൂർ വഴിയാണെന്നാണ് തോന്നുന്നത്. ഞാൻ പോയിട്ടില്ല, പക്ഷെ നല്ല സ്ഥലമായിരിക്കും എന്ന് കരുതുന്നു. മലയോര മേഖലകളൊക്കെ ആകാൻ സാധ്യതയുണ്ട്. റോഡ് പണി കിട്ടുമെന്നറിയില്ല, എന്തായാലും പോയി നോക്കാം. ഒരു പ്രാവശ്യം പോകുമ്പോഴല്ലേ കാണുള്ളൂ. കണ്ടോ, തുറവൂർ, മലയാറ്റൂർ, മഞ്ഞപ്ര. കണ്ടോ, അതുവഴിയാണ് പോകുന്നത്. ഞാൻ ഇതുവരെയായിട്ട് പോകാത്തൊരു റൂട്ടും കൂടെയാണ് കേട്ടോ. കണ്ടോ, ആ കാണുന്നതാണ് അങ്കമാലി KSRTC bus ടെർമിനലാണത്. ഇപ്പോൾ സമയം എന്ന് പറയണത് എത്രയായി? 1:51 കേട്ടോ. സമയം ഒരുപാടായി, ഭക്ഷണം കഴിച്ചിട്ടില്ല. അപ്പം എന്തായാലും നമുക്ക് പോകുന്ന വഴി നല്ല അടിപൊളി കാഴ്ചകളൊക്കെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആസ്വദിച്ച് പോവുകയും ചെയ്യാമല്ലോ. അപ്പോൾ അതൊക്കെയാണ് ഉദ്ദേശം. ഇവിടുന്ന് ലെഫ്റ്റ് പോകണം, അത് നേരെ പോകുന്നത് MC road മക്കാട്ടോ. അപ്പം ഇനിയാണ് നമ്മൾ ഇതുവരെ പോകാത്ത റൂട്ടാണ്. നല്ല ഒരു ആകാംക്ഷയാണ് ഇങ്ങനെ പോകുന്ന സമയത്ത് കേട്ടോ. നമ്മൾ പോകാത്ത റൂട്ടൊക്കെ ആകുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. ആ റൂട്ടിലുണ്ടാകുന്ന സംഭവങ്ങളും ഒന്ന് കാണാൻ ഭയങ്കര താല്പര്യമാണ്. നമ്മളറിയാത്തൊരു റൂട്ട് വെറുതെ പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതന്നെ ഒരു ടൂറായിട്ടാണ് ഞാൻ കരുതുന്നത്. സിവിൽ സ്റ്റേഷൻ അങ്കമാലി. ഏകദേശം അങ്കമാലി ടൗണിൻ്റെ ഭാഗങ്ങൾ കഴിഞ്ഞു എന്ന് കരുതുന്നു.
റോഡ് ഇവിടുന്ന് കണ്ടിട്ട് നല്ല റോഡാണ്, ഇനി എങ്ങനെ ഉണ്ടാവും അറിയൂല. ഇവിടെ എന്താണ്, ഒരു ചെറിയൊരു പാലം കേട്ടോ. സ്വാഗതം തുറവൂർ ഗ്രാമപഞ്ചായത്ത്. കണ്ടോ, തുറവൂർ ഗ്രാമപഞ്ചായത്തിലേക്ക് സ്വാഗതം. ശരിക്കും ഓരോ പഞ്ചായത്തുകളും ഒക്കെ അങ്ങനെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഓരോരോ പഞ്ചായത്തിൻ്റെ അതിർത്തിയൊക്കെ മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇപ്പോൾ സ്വാഗതം മഞ്ഞപ്ര ഗ്രാമപഞ്ചായത്ത്. കണ്ടോ, ഇവിടെ എത്തിയേക്കിന് ഒരു ഹോട്ടൽ കണ്ടിട്ടോ, കുഴിമന്തിയാണല്ലോ. നമുക്ക് അതിന് ഊണുണ്ടോ ചോദിച്ചോക്കാം, ഊണുണ്ടോ ചോദിച്ചാ, ഊണുണ്ടോ ചോദിച്ചോക്കാം, ഊണ്. ആ, അപ്പം എന്തായാലും ഊണുണ്ടെന്ന് ഉറപ്പായിട്ടോ. അപ്പം എന്തായാലും ഇവിടുന്ന് ഫുഡ് കഴിക്കാം. അങ്ങനെ നമ്മളിവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് യാത്ര തുടരുകയാണ് ഗൈസ്. അപ്പം നമുക്കിനി പോകാനുള്ളത് നേരെ മലയാറ്റൂർ കേട്ടോ. അപ്പോൾ വേറെ റൂട്ടാണ്, ഒരു ഷോർട്ട് റൂട്ടാണെന്നാണ് പറഞ്ഞത്. നല്ല റോഡാണെന്നും പറഞ്ഞു കേട്ടോ. അപ്പം എന്തായാലും അത് തന്നെയല്ലേ നമുക്ക് വേണ്ടത്. ഇതെന്താണ്? അക്കാഡമി. കണ്ടോ, കാലടി ലെഫ്റ്റ്. അപ്പോൾ നമ്മൾ ഈ പോകുന്നതും മറ്റേ MC റോഡിന് ഏകദേശമൊക്കെ സമാന്തരമായിട്ടാട്ടോ. കണ്ടോ, ഇവിടുന്ന് റൈറ്റിക്ക് കാലടിയാണ്. നേരെ നമ്മൾ മലയാറ്റൂർ പോവാം. അപ്പോൾ അതിന് സമാന്തരമായിട്ടുള്ള റോഡാണ്. പിന്നെ നമ്മൾ പറഞ്ഞ അതേപോലെ തന്നെ വെയിൽ കുറവേക്കാരം, വലിയ തിരക്കുണ്ടാവില്ല. പിന്നെ ഇത് ഷോർട്ടാണെന്നാണ് പറഞ്ഞത് കേട്ടോ. മറ്റേ റോഡിലാറൊക്കെ ദൂരം കുറവാണെന്നാണ് പറഞ്ഞത്. കുറച്ചൊക്കെ പോന്നപ്പോൾ ഫുള്ള് ടൈല് വിരിച്ച റോഡാട്ടോ. നോക്കിയേ, കുറേ ഭാഗങ്ങളിങ്ങനെ കേട്ടോ. നമ്മളെ ചില ഭാഗങ്ങളൊക്കെ കുറച്ച് ഭാഗങ്ങൾ ചെയ്യും, പക്ഷേ ഈ റോഡ് കുറേ ഏരിയ ഇങ്ങനെ തന്നെയാണ്. നോക്കിയേ, അങ്ങനെ നമ്മൾ വന്ന് കയറിയത് പിന്നെ കാലടിയിൽ നിന്ന് മലയാറ്റൂർക്കുള്ള റോഡിലാട്ടോ. അപ്പോൾ എന്തായാലും അങ്കമാലിയിൽ നിന്ന് വരുമ്പോൾ അതുവരെയുള്ളൊരു ഷോട്ട് തന്നെയാണത്. അപ്പം ഇനി നമ്മളങ്ങനെ മലയാറ്റൂർ ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഇത് കുറച്ച് വലിയ റോഡായി. പക്ഷേ എന്താ വെച്ച് കഴിഞ്ഞാൽ പാച്ച് വർക്കുകൾ ധാരാളമുണ്ട്.
Saint Thomas church Malayattoor. ഇതാണ് തോന്നുന്നുണ്ട് മലയാറ്റൂരത്തെ പള്ളി. ഇപ്പം നമ്മൾ മലയാറ്റൂർ കോടനാട് പാലാട്ടോ. ഓ, നല്ല വെയിലാണ്, കാഴ്ച എങ്ങനെയുണ്ടെന്ന് അറിയില്ല. അപ്പം നമ്മൾ തട്ടേക്കാട് ഒക്കെ വഴിയാണ് പോകണത് കരുതിയിരുന്നത്. അത് ഗൂഗിൾ മാപ്പിൽ നോക്കിയപ്പോൾ ഇങ്ങനെ കണ്ടതാണ്. പക്ഷേ അതുവഴി കടത്തി വിടില്ല, ഒരു നേരത്തെ കടത്തി വിടില്ല എന്ന് പറഞ്ഞു. പക്ഷെ നല്ല റൂട്ടായിരുന്നു, പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഒരു വെറൈറ്റി ആയിരുന്നു. പക്ഷേ അപ്പം നമുക്ക് എന്തായാലും ഇനി കോതമംഗലം വഴി തന്നെ പോവണം. എന്തായാലും ഇതുവരെയുള്ള ഒരു ഷോട്ട് തന്നെയാണ് ഇതുവഴി വരിക എന്നുള്ളത്. പക്ഷേ എന്നിരുന്നാലും നമ്മൾ കരുതിയ ആ വഴി പോവാൻ പറ്റിയില്ല. ഇപ്പം നമ്മൾ കുറുപ്പുംപടി എത്തിട്ടോ. ഇനി ഇവിടുന്ന് ലെഫ്റ്റ്. ഇപ്പോൾ ഇത് നമ്മുടെ അങ്കമാലിയിൽ നിന്ന് വരുന്ന ആ റൂട്ടാട്ടോ. പെരുമ്പാവൂർ ആ ഒരു റൂട്ടിലെത്തി. അവിടുന്ന് മൂന്നാർക്ക് പോകുന്ന കണ്ടോ, ആലുവാട്ട് മൂന്നാർ റൂട്ടിൽ 12 കിലോമീറ്റർ സ്റ്റേ ചെയ്യാൻ. കണ്ടോ, ഒരു HS ലീവാണ്ടോ, മുകളിലെ ബോക്സൊക്കെ കയറ്റി. സംഗതി വലിയ കുഴപ്പമില്ലല്ലേ, എല്ലാം ഒരേ കളറാവുന്നതുകൊണ്ട് കാണാനും നല്ല ഭംഗിയുണ്ട്. പക്ഷെ ഞാൻ ഫസ്റ്റായിട്ടാണ് ഇങ്ങനെ ഒരു ലിവമ്മലിങ്ങനെ കയറ്റിയത് കാണുന്നത് കേട്ടോ. കൊള്ളാം. അങ്ങനെ നമ്മളിപ്പോൾ കോതമംഗലം ടൗണ് ഏകദേശം കഴിയാനായി. ആ ക്യാമറ ഇന്റർസെപ്റ്റർ എങ്ങനെ മനുഷ്യന്മാരെ എവിടെയൊക്കെ ക്യാമറ ചെയ്തിട്ട് കാര്യം, ഇതിലൂടെയൊക്കെ എങ്ങനെ സ്പീഡ് പോവാ ഈ ഒരു റോട്ടിലൂടെ? എത്രയും വാഹനങ്ങളും തിരക്കുള്ള അടി കൂടി ഓവർ സ്പീഡ് എങ്ങനെ പറ്റും? ആ അടുത്ത ഇന്റർസെപ്റ്ററാണോ അതിലെ പോണു. ആകെ ഇന്റർസെപ്റ്ററുകളെ കൊണ്ട് കളിയാണല്ലോ ഇവിടെ. ഈ റൈറ്റിലേക്ക് ഇടുക്കി കേട്ടോ, ഇടുക്കി ഭാഗത്തേക്ക് പോണ റോഡാണ്. നമ്മൾ നേരെ അടിമാലിയാണ്, അടിമാലി മൂന്നാർ ഈ റൂട്ട്. ആ ഇടുക്കി റൂട്ട് നല്ല രസമാട്ടോ. നമ്മൾ ഒന്ന് രണ്ട് പ്രാവശ്യം പോയ റൂട്ടാണ്.
അങ്ങനെ നമ്മൾ നേര്യമംഗലം ടൗണ് കഴിഞ്ഞിട്ടോ. ഇനിയാണ് അടിപൊളി വ്യൂ. ഓ നോക്കിയേ, ആ പാലം നോക്കിയേ, അതിന്റെ മലകളൊക്കെ നോക്കിയേ, സൂപ്പർ അല്ലേ നേര്യമംഗലം പാലം. പക്ഷെ ഇത് പെയിൻ്റ് അടിക്കാതെ ഇങ്ങനെയാണ് രസം തോന്നുന്നുണ്ട്. പെയിൻ്റ് അടിച്ചാൽ ചിലപ്പോൾ ഈ രസം പോവും. ആ ഒരു പഴമ അതുപോലെ തോന്നുന്നുണ്ട്. ഓ സൂപ്പറല്ലേ. അങ്ങനെ നമ്മളിപ്പോൾ അടിമാലി ടൗണിലെത്തിട്ടോ. കണ്ടോ, നാല് സൈഡും വെറും മലകളാൽ ചുറ്റപ്പെട്ട ഒരു ടൗണാണ് അടിമാലി. അപ്പം നമുക്കിനി ഇന്ന് ഇവിടെ സ്റ്റേ ചെയ്യണം. കുറച്ച് ദിവസങ്ങൾ ഇവിടെ ഉണ്ടാവും. ഇവിടെ എന്തിനാണ് വന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അടുത്ത വീഡിയോകളിൽ കാണാം. അപ്പോൾ ഇന്ന് എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് സ്റ്റേ ചെയ്യണമെന്നുണ്ട്. അപ്പോൾ നമ്മൾ ഒരു സാധാരണ റൂംസ് എടുക്കാമെന്ന് കരുതി. അപ്പോൾ സിനാൻ പറഞ്ഞു നമുക്കൊരു വല്ല ഹട്ടോ അല്ലെങ്കിൽ അങ്ങനത്തെ വല്ല ടെൻറ്റോ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ നോക്കുക. അപ്പോൾ അങ്ങനെ നോക്കിയിട്ട് ഒന്നിങ്ങനെ ഇറങ്ങിയതാണ്. അപ്പോൾ ഏതായാലും പോയി നോക്കട്ടെ. അപ്പോൾ അവിടെ എത്തിയിട്ട് അതും കൂടെ ഒന്ന് കാണാം. അടിമാലിന്ന് കല്ലാ റോട്ടിലിങ്ങനെ പോരാ കേട്ടോ. അതോ നോക്കിയേ, ഓരോ കുന്നുകൾ നോക്കി ഇങ്ങനെ കാണുന്നു. ഒരു മൂടിക്കെട്ടിയ അന്തരീക്ഷത്തിൽ ഇങ്ങനെ കാണുന്നു നോക്കിയേ.
വിളിച്ചായിരുന്നല്ലോ ഇപ്പോൾ.
ആ
ലൈവ് ലൊക്കേഷൻ കണ്ടാൽ വെയിറ്റ് ചെയ്യാൻ വണ്ടി വേണമെങ്കിൽ അങ്ങോട്ട് കേട്ടോ.
ആകെ കുഴഞ്ഞു പറയേ.
ഇല്ലെങ്കിൽ ഈ വണ്ടി മാറിയില്ല, ഇവിടെ വരാം.
ആ വേണ്ട.